കുറച്ച് ദിവസമായിട്ട് അമ്മയ്ക്ക് ഭയങ്കര വയ്യ, എന്തോ ഭയങ്കര ക്ഷീണവും തളർച്ചയും, രാവിലെ എഴുന്നേൽക്കാനൊന്നും പറ്റുന്നില്ല, എന്തൊക്കെയോ മടി, അലസത. ചെയ്യണമെന്നുണ്ട് ആൾക്ക്, പക്ഷെ ഒരു എനർജി ഇല്ല, ഭയങ്കര മുടി കൊഴിച്ചിലുണ്ട്. അതുപോലെ പെട്ടെന്ന് അമ്മ ഒരു ഒരു വൺ മന്ത് കൊണ്ട് ഒരു അഞ്ച് കിലോ ഒക്കെ എക്സ്ട്രാ നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടായി. ഭയങ്കര ജോയിൻറ്റ് പെയിനും മസിൽ പെയിനും ഓർമ്മക്കുറവും ഒക്കെയാണ്. എന്താണെന്ന് അറിയില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല.
അമ്മയ്ക്ക് തൈറോയിഡിന്റെ പ്രശ്നം ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കത്തില്ലായിരുന്നോ?
അതെന്താ നീ അങ്ങനെ പറഞ്ഞേ?
പൊതുവേ തൈറോയ്ഡ് ഉള്ളവരിലാണ് ഈ രീതിയിൽ ക്ഷീണം, തളർച്ച, പെട്ടെന്ന് വെയിറ്റ് കൂടുക, പെട്ടെന്ന് ദേഷ്യം, സങ്കടം, ഇറിറ്റേഷൻസ്, പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുക, ശരീരം മുഴുവൻ വേദന, നീർക്കെട്ട്, മുടി കൊഴിച്ചില്, ഇരുന്നോടത്തിരുന്ന് ഉറങ്ങിപ്പോവുക, ഉറക്കമില്ലായ്മ, ഈ രീതിയിലുള്ള സിംറ്റംസ് ഒക്കെ പൊതുവെ തൈറോയ്ഡ് പേഷ്യൻസിനാണുള്ളത്.
ഓ ഓക്കെ ഓക്കെ, അമ്മയ്ക്ക് ഇത് നീ പറഞ്ഞ എല്ലാ സിംറ്റവും ഇപ്പൊ ഉണ്ട്. അപ്പൊ നമ്മൾ ടി എസ് എച്ച് മാത്രം നോക്കിയാ മതിയോ?
ടി എസ് എച്ച് മാത്രം നോക്കിയാൽ പോരാ, T S H, T three, T four എന്തായാലും ചെക്ക് ചെയ്യണം തൈറോയ്ഡ് ഉണ്ടോ എന്ന് അറിയാനായിട്ട്.
ഓക്കെ. ആ.
പക്ഷെ ചിലവരിൽ ഹഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെതായ എല്ലാ സിംറ്റംസും ഇതേ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ എപ്പോൾ തൈറോയിഡിന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലും ടി എസ് എച്ച് നോക്കിയാലും നോർമൽ ആയിരിക്കും. അങ്ങനെയുള്ളവർ ചെക്ക് ചെയ്യേണ്ടത് ആന്റിബോഡി, തൈറോയിഡിന് രണ്ട് ആന്റിബോഡി ടെസ്റ്റ് ഉണ്ട്. A T P O A T G എന്ന് പറയുന്ന തൈറോയിഡിന്റെ ആന്റിബോഡി ടെസ്റ്റും കൂടി ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ.
അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൈറോയിഡിന്റെ എല്ലാ കാര്യവും അറിയാൻ പറ്റും അല്ലേ?
ഇത് മാത്രം ചെയ്താൽ പോരാ, എന്തെങ്കിലും ഒരു തൈറോയിഡിന് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ തൈറോയിഡിന് ഒരു നീർക്കെട്ട് പോലെയോ തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ചെറിയ മുഴ പോലെ ഉണ്ടോ എന്ന് അറിയാനായിട്ട് സാധാ തൈറോയിഡിന്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങും കൂടി ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഇത്രയും ടെസ്റ്റുകൾ ചെയ്താൽ ഏകദേശം അമ്മയുടെ ഈ ക്ഷീണം, ഈ ബുദ്ധിമുട്ടുകളുടെ കാര്യം തൈറോയ്ഡ് ആണോ എന്ന് നമുക്ക് എന്തായാലും കണ്ടെത്താൻ പറ്റും.